Hi, hello everyone. This is Dr. Safiya Moosa and welcome to Healthy Vibes with NutriDoc.
Gym പോണ എല്ലാവരോടും ഒരു ഹെൽത്തി ടിപ്സ് ആയിട്ട് എന്താ പറയാനുള്ളത്?
മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് ഹൈജീൻ നോക്കുക എന്നുള്ളതാണ്. ജിം ഹൈജീൻ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. പ്രോപ്പർ ടവൽ യൂസ് ചെയ്യുക എല്ലാവരും. എന്നുവെച്ചാൽ ഇത്രയും നമ്മൾ സ്വെറ്റും ഒക്കെ ഉള്ളൊരു ഏരിയ ആണ് അല്ലേ, എല്ലാവരും ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ആണ്.
അതെ.
അപ്പോൾ ഇത്രയും മൈക്രോ ഓർഗാനിസംസ്, ഒരു അസുഖം മറ്റൊരാൾക്ക് പകരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ് ജിം. അപ്പോൾ എല്ലാവരും പ്രോപ്പർ ടവൽ യൂസ് ചെയ്യുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, എപ്പോഴും വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. പിന്നെ ഈ അടുത്തൊരു ഇൻസ്റ്റാ റീല് കണ്ടിരുന്നു, ഇങ്ങനെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യണ സമയത്ത് ഒരു ആക്ട്രസിൻ്റെ ബാക്ക് ബോൺ പ്രശ്നമായത്, ബെഡ് റെസ്റ്റ് ഒക്കെ ചെയ്യണ ഒരു വീഡിയോ ഇട്ടിരുന്നു.
ആ
അപ്പോൾ പ്രോപ്പർ ഷൂസ് വെയർ ചെയ്യാന്ന് എനിക്ക് എല്ലാവരോടും പറയാൻ തോന്നാറുണ്ട്. അപ്പോൾ ആക്ച്വലി വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ഷൂവിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ഷൂവിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ ലെഗൊക്കെ ചെയ്യുമ്പോൾ ഇല്ലല്ല, അത് നമ്മൾ അത് ലെഗിന് മാത്രം ശ്രദ്ധിച്ചാൽ മതി.
എങ്ങനത്തെ ഷൂസ്? നമ്മൾ റണ്ണിങ് ഷൂസ് ഇടാൻ പാടില്ല എന്നാണോ? ഓക്കെ,
ലെഗിന്റെ സമയത്ത് ഷൂ അവോയ്ഡ് ചെയ്യണേക്കാരം ഒന്നും കൂടെ ബെറ്റർ.
അവോയ്ഡ് ചെയ്യണ കുറച്ചുകൂടി നല്ലതാണ്.
നല്ലത്.
ഓക്കെ, അപ്പോൾ അത് ആ ഒരു ഇൻഫർമേഷനും കൂടി നിങ്ങളെല്ലാവരും ഇൻക്ലൂഡ് ചെയ്യണം. ലെഗ് പ്രത്യേകിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ തിക്ക് സോൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ ബെറ്റർ അവോയ്ഡ് it. Shoe മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ലെഗ് എക്സസൈസ് ചെയ്യണമെന്ന് നല്ലതായിരിക്കും.
ഹെൽത്തി ടിപ്സിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ട ഒരു കാര്യം കൊണ്ട് സ്ട്രെച്ച് ചെയ്യാന്നുള്ളത്.
അത് ശരിയാണ്, അത് നമ്മൾ പറയാൻ മറന്നു. സ്ട്രെച്ചിങ് പ്രീ ആൻഡ് പോസ്റ്റ് അല്ലേ, മുമ്പും ശേഷവും സ്ട്രെച്ച് ചെയ്യൽ, ആ ടൈം പോയെന്ന് വിചാരിക്കരുത്, അത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ, ഉണ്ട്. മുൻഷുണ്ട് ചെയ്യാം. ആ ആ ഓക്കെ.
അതുപോലെ റെസ്റ്റിങ്ങിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഫർസൂന്?
നമ്മൾ ഒരു
ചിലവർ കാണാം ഇപ്പോൾ ഹോൾ ബോഡി മസിൽസ് ഫോക്കസ് ചെയ്തിട്ട്, ചിലർ നമ്മളിപ്പോൾ ഈ തുടങ്ങുമ്പോൾ നമുക്കൊരു ഈഗർനെസ് ആയിരിക്കുമല്ലോ വെയിറ്റ് ലോസിന്.
അതെ,
അപ്പോൾ അത് നല്ലതാണോ? അതേ ഓരോ മസിൽ ഫോക്കസ് ചെയ്യണയാണോ?
അത്
ഏതാ ബെറ്റർ?
ഇല്ല, നമ്മൾ തുടക്കത്തിൽ നമ്മൾ ഒരു ദിവസം നമ്മൾ കാർഡിയോ എടുത്താൽ പിറ്റേ ദിവസം നമ്മൾ ഫുൾ ബോഡി ചെയ്യാം, ഫുൾ ബോഡി ചെയ്യാം, പിന്നെ അത് കാർഡിയോ ചെയ്യാം, അങ്ങനെ മാറി മാറി ചെയ്യാം. പിന്നെ കുറച്ച് നമ്മൾ വെയിറ്റ്, അതെ, പിന്നെ നമ്മളൊന്ന് വെയിറ്റ് ലോസ്, നമ്മൾ അത്യാവശ്യം ഒന്ന് വെയിറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് രണ്ട് പാർട്സ് ഒക്കെ വെച്ചിട്ട് ഫോക്കസ് ചെയ്ത് ചെയ്യാം.
അത് നല്ലത്, അത് നല്ല മെത്തേഡാണല്ലേ. ഈ 2 മസിൽസ് ഈച്ച് ഫോക്കസ് ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യണം നല്ലതാണ്.
അതെ, അല്ലെങ്കിൽ
നമുക്ക് ഇനി ഒരു റാപ്പിഡ് ഫയർ റൗണ്ട് ആക്കാം. ഒരു 5 ജിം ഇൻസ്ട്രുമെന്റ്സ് പറയാൻ പറ്റുമോ?
Treadmill, elliptical, air cycle, dumbbell, kettle ball, പിന്നെ
Okay, okay. ഒരു 5 ജിം എക്സസൈസുകൾ, കാർഡിയോ എക്സസൈസുകൾ 5 എണ്ണം.
ബർപ്പീസ്, jumping jacks, പിന്നെ high knee run, butt kick, പിന്നെ skipping.
Okay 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 fine.
5 protein foods.
Foods, egg, first egg വരും, chicken, paneer, green peas, chick peas. അപ്പോൾ യൂഷ്വലി നമ്മൾ ഈ ടൈമിൽ പേഴ്സണലായിട്ട് അല്ലെങ്കിൽ ആസ് എ ട്രെയിനർ ഏത് പ്രീ വർക്കൗട്ട് ഡ്രിങ്ക് എന്താണ് ഫർസ് കുടിച്ചിരുന്നത്?
ഞാൻ കോഫി.
കോഫിയാണ് കുടിച്ചിരുന്നത്. കോഫി നല്ലതാണ്, നല്ലൊരു എനർജി ഫീൽ ഉണ്ട് അല്ലേ?
അതെ അതെ, എനർജി ഫീൽ.
അപ്പോൾ ഈ കോഫി നല്ലതാണ്. അതിൻ്റെ കൂടെ ചെറിയൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. നമ്മൾ ഭക്ഷണം ഒന്നും കഴിക്കാതെ ഏർലി മോർണിംഗിൽ ജിം ചെയ്യാൻ പോണവരില്ലേ, അവർക്ക് ഈ കോഫിയുടെ കൂടെ ഒരു കുറച്ച് ഗീ അല്ലെങ്കിൽ ബട്ടർ ആഡ് ചെയ്യണത് കുറച്ചും കൂടെ എനർജി ബൂസ്റ്റപ്പ് ചെയ്യും.
എനർജി.
എന്ന് വെച്ചാൽ ഈ ഫാറ്റ് ബേണിങ്ങിനെ എൻഹാൻസ് ചെയ്യും.
ആ
പ്രത്യേകിച്ച് അവർ രാത്രി സിമ്പിൾ മീല് ഒരു 8 o'clock അവർ മീല് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ടൈം കൊണ്ട് നമ്മുടെ ബോഡി ഒരു കീറ്റോസിസ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഡ്രോപ്പ് ഓഫ് ഫാറ്റും കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്ത് കൊടുത്താൽ ഫാറ്റ് ബേണിംഗ് പെട്ടെന്ന് നടക്കും. അപ്പോൾ ഗീ കോഫി നല്ലൊരു ഓപ്ഷനാണ്, കറക്റ്റ് ഓപ്ഷനാണ്.
ആ
പിന്നെ കോഫി കുടിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് കാർബ് കൂടെ എൻഹാൻസ് ചെയ്ത് കഴിക്കണം നല്ലതാണ് ബിഫോർ എ വർക്കൗട്ട്. എന്ന് വെച്ചാൽ നമ്മൾ we are going to burn a lot of energy അല്ലേ? അപ്പോൾ നമുക്ക് ബനാന കഴിക്കാം, ബനാന കഴിച്ചിട്ട് പോകണം നല്ലതാണ്.
ഏത്, നേന്ത്രപ്പഴം?
എഗ്, നേന്ത്രപ്പഴം കഴിക്കണ്ട, റോബസ്റ്റ് കൂടുതൽ ഫോക്കസ് ചെയ്യുക.
റോബസ്റ്റ്. ആ
ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവായോണ്ടാണ് നമ്മൾ റോബസ്റ്റിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്.
ആ ഓക്കെ.
റോബസ്റ്റ് കഴിക്കണം നല്ലതാണ്. പിന്നെ പോസ്റ്റ് വർക്കൗട്ട് മീൽ എന്താണ് യൂഷ്വലി കഴിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ പ്രോട്ടീൻ ഷേക്ക് എടുത്തോണ്ട്.
പ്രോട്ടീൻ ഷേക്കായിട്ട് തന്നെ കുടിക്കലാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രോട്ടീൻ ഷേക്ക് കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ കാര്യം, നിങ്ങൾ നട്ട്സ് എല്ലാം ഒന്ന് സോക്ക് ചെയ്തിട്ട്, സോക്ക് ചെയ്യണത് പ്രത്യേകിച്ച് ഹെൽത്ത് ബെനിഫിറ്റിന് വേണ്ടിയല്ല, നമ്മൾ പെട്ടെന്ന് ഗ്രൈൻഡ് ചെയ്യാൻ എളുപ്പത്തിലാണ്, വേറൊരു ഹെൽത്ത് ബെനിഫിറ്റും സോക്ക് ചെയ്യണോണ്ടില്ല.
പിന്നെ ഒരു ആപ്പിള്.
സോക്ക് ചെയ്തിട്ട് ഒരു 7 to 8 badams add ചെയ്തിട്ട് മിൽക്കിൽ സോക്ക് ചെയ്ത് കഴിച്ചാലും നമ്മൾ ഈ പ്രോട്ടീൻ ഷേക്കിൻ്റെ അത്രയും amount of protein at instant നമുക്ക് കിട്ടൂലെങ്കിലും നമുക്കൊരു പ്രോട്ടീൻ ഡ്രിങ്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതിൽ കുറച്ച് ഓട്സൊക്കെ ആഡ് ചെയ്ത് കുടിക്കണം നല്ലതാണ്. മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു ഒറ്റ ഒന്ന് ഡേറ്റ്സ് ആഡ് ചെയ്താലും നല്ലൊരു ഹെൽത്തി പ്രോട്ടീൻ ഡ്രിങ്കായി മാറും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പ്രോട്ടീൻ്റെ കാര്യം ഡിസ്കസ് ചെയ്തില്ലേ, പ്രോട്ടീൻ കഴിക്കണം നമ്മൾ പറഞ്ഞല്ലോ. പക്ഷെ അപ്പോൾ അതിൻ്റെ കൂടെ കിഡ്നി ഹെൽത്തിന് കേടില്ല എന്ന് നമ്മൾ പറഞ്ഞു പ്രോട്ടീൻ കഴിക്കുമ്പോൾ. അതിൻ്റെ കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പ്രോട്ടീൻ കഴിക്കുമ്പോൾ നല്ലോണം വെള്ളം കുടിക്കണം. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ വെള്ളം കുടിക്കണം. നമുക്ക് എന്തായാലും വാട്ടർ ലോസ് ഉണ്ടാവും ബോഡിയിൽ. അതിൻ്റെ കൂടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് എല്ലാ ലേഡീസ് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പ്രോട്ടീൻ ഫുഡ് കഴിച്ചാലും പ്രോട്ടീൻ പൗഡേഴ്സായിട്ട് എടുത്താലും നമ്മളെപ്പോഴും നല്ലോണം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. അപ്പോൾ അതിന് പറ്റിയ ബെസ്റ്റ് മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബോഡി വെയിറ്റ് ഇല്ലേ, ആ ബോഡി വെയിറ്റ് എത്രയും നോക്കുക, അതിനെ 0.03 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പം നമുക്ക് കിട്ടണ എമൗണ്ടാണ് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ്. ഇതിങ്ങനെ ആക്യുറേറ്റ് പ്രിസൈസ് ആയിട്ട് പറയണതല്ല, പക്ഷേ റഫ് കാൽക്കുലേഷനിൽ ഈ മെത്തേഡ് എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾക്കും ഫോളോ ചെയ്യാൻ പറ്റിയ മെത്തേഡാണ്.
പിന്നെ ചിലർ ജിമ്മ് വരുമ്പോൾ ഇഞ്ചി കഴിച്ച് വരലുണ്ട്.
എന്തിനു വേണ്ടിയിട്ടാണ്?
എനർജിക്കാണെന്ന് പറയുന്നത്, വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള എനർജിക്കാണ്.
എനർജി. ഓക്കെ.
എന്താ അതിൻ്റെ ഒരു?
അപ്പോൾ ഇത് നമുക്ക് ശരിക്കും ഒരു ബാലൻസ് ചെയ്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ചില ഫുഡ്സ് തെർമിക് ഫുഡ്സ് എന്ന് പറയും. തെർമിക് എഫക്റ്റ് ആ ഫുഡിൻ്റെ ഹൈ ആയിരിക്കും. അതായത് ആ ഫുഡ് നമ്മുടെ ബോഡിയിലെത്തിയിട്ട് ഡൈജസ്റ്റ് ആവാനും ആ ഫുഡിലെ ന്യൂട്രിയൻസ് നമ്മുടെ ബോഡി വലിച്ചെടുക്കാനും അബ്സോർബ് ചെയ്യാനും ഒരുപാട് എനർജി നമ്മുടെ ബോഡി സ്പെൻഡ് ചെയ്യും. അങ്ങനത്തെ ഫുഡിനെ നമ്മൾ തെർമിക് ഫുഡ്സ് എന്ന് പറയുക. ആ തെർമിക് ഫുഡിൽ ഒന്ന് ഇഞ്ചിയാണ്. പക്ഷെ ഇഞ്ചി കടിച്ച് ചവച്ച് കഴിക്കണം എന്നൊന്നും ഞാൻ അങ്ങനെ അവകാശപ്പെടില്ല. അത് മാത്രമല്ല, ഇഞ്ചി കഴിച്ചുകൊണ്ട് മാത്രം നമ്മൾ ഭയങ്കര ഒരു കാലറി ഡെഫിസിറ്റോ നമ്മുടെ ബോഡി ബേൺ ചെയ്ത് ഭയങ്കര ഫാറ്റ് ലോസിലേക്കൊന്നും നമ്മൾ എത്തൂല. അപ്പോൾ ഈ തെർമിക് ഫുഡിൽ ഏറ്റവും ബെസ്റ്റ് വേറെ ഫുഡ് ഏതാണെന്ന് അറിയോ? പ്രോട്ടീനാണ്. അതായത് നമ്മൾ ചിക്കൻ കഴിക്കുക, എഗ്ഗ് കഴിക്കുക. പ്രോട്ടീൻ ഭയങ്കര തെർമിക് ഫുഡാണ്. പ്രോട്ടീൻ നമ്മുടെ ബോഡി ഡൈജസ്റ്റ് ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും. പ്രോട്ടീൻ ആകുമ്പോൾ വേറൊരു ഗുണം കൂടി ഉണ്ട്, നമ്മുടെ മസിൽസിനും മസിൽ എൻഹാൻസ്മെന്റിനൊക്കെ നല്ലതാണ്. എന്നുവെച്ചാൽ ആക്ച്വലി വർക്കൗട്ട് ചെയ്യുമ്പോൾ അല്ലേ മസിൽ സ്പ്ലിറ്റിംഗ് ആണല്ലോ സംഭവിക്കണേ.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ നമുക്ക് അത് നോർമൽ പൊസിഷനിൽ എത്താൻ ഈ മസിൽ കൊടുക്കണം. അപ്പോൾ ഇഞ്ചി കടിക്കണേലും നല്ലത് നിങ്ങളൊരു എഗ്ഗ് കഴിച്ചിട്ട് വന്നാൽ അതായിരിക്കും ബെറ്റർ എന്നാണ് ഞാൻ പറയുക.
ഓക്കെ.
ഓക്കെ, ഇപ്പം നമ്മൾ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ ടോപ്പിക്സും നമ്മൾ കവർ ചെയ്തു. അപ്പോൾ നമ്മുടെ ന്യൂട്രിഡോക്കിൻ്റെ വ്യൂവേഴ്സിന്, ന്യൂട്രിഡോക്കിൻ്റെ ലേഡി വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഫർസൂന് കൊടുക്കാനുള്ള ഒരു ടിപ്പ് എന്താണ്?
നാല് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. Rehydrate, refuel, repair, rest. Thank you.
Thank you for watching.